കോപ്പ അമേരിക്ക സെമി ഫൈനൽ മത്സരങ്ങൾക്കിന്ന് തുടക്കമാവുകയാണ്. കിരീടത്തിലേക്കുള്ള വഴികളിൽ വീണവരും വഴി നടന്നു വന്നവരും എന്നിങ്ങനെ തിട്ടപ്പെടുത്തിയ 4 ടീമുകൾ മാത്രം. മുൻ ചാമ്പ്യന്മാരായ അർജന്റീനയും ഉറുഗ്വേയും കൊളംബിയയും പിന്നെ കാനഡയും. ഭാഗ്യത്തിന്റെ നിഴലിലേറി കാനഡ ഇന്ന് അർജന്റീനക്കെതിരെ ഇറങ്ങുമ്പോൾ സ്വപ്നതുല്യമായൊരു ഫൈനലാണ് അവർക്ക് മുമ്പിലുള്ള ലക്ഷ്യം. കാനഡയുടെ ആദ്യ കോപ്പ അമേരിക്കയാണിത്. ആദ്യ ടൂർണമെന്റിൽ തന്നെ സെമി ഫൈനലിലെത്തിയവരുടെ ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. കോൺമബോളിന്റെ ക്ഷണം സ്വീകരിച്ച് തങ്ങളുടെ ആദ്യ കോപ്പ അമേരിക്ക എഡിഷനിൽ പന്ത് തട്ടുമ്പോൾ തങ്ങളുടെ സ്വപ്ന സമാനമായ യാത്രയിൽ എവിടെയാണ് അവർ കടന്നു പോകുന്നത്. മറുവശത്ത് കഴിഞ്ഞ വർഷം ബ്രസീലിനെ തോൽപ്പിച്ച് കിരീടം നേടിയ രാജാക്കന്മാരാണ്. 28 വർഷ കാത്തിരിപ്പിന് അന്ത്യം കുറിച്ച ലോക ജേതാക്കളായി വിരാജിക്കുന്ന ടീമാണ്. അവരുടെ നായകൻ ലയണൽ മെസ്സിയാണ്, പരിശീലകൻ ലയണൽ സ്കലോണിയാണ്. താരതമ്യേന ദുർബലരാണെങ്കിലും പോരാട്ടം കൊണ്ട് അർജന്റീനയെയും കീഴടക്കാൻ തന്നെയാണ് കാനഡയും കളത്തിലെത്തുന്നത്. ക്വാർട്ടർ ഫൈനലിൽ ഇക്വഡോറിനെ തോൽപ്പിച്ചുകൊണ്ടാണ് അർജന്റീന സെമിയിലെത്തിയിരിക്കുന്നത്. ഇക്വഡോറിനെതിരെ നിശ്ചിത സമയത്ത് സമനില പാലിച്ചപ്പോൾ പെനാൽറ്റി ഷൂട്ടൌട്ടാണ് ആ മത്സരത്തിന്റെ വിധിയെ എഴുതിയത്. കാനഡയും പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ തന്നെയാണ് സെമിയിലെത്തിയിട്ടുള്ളത്. വെനസ്വേലക്കെതിരെയായിരുന്നു അവരുടെ പോരാട്ടം. ഗ്രൂപ്പ് മത്സരത്തിൽ കാനഡ അർജന്റീനയെ നേരിട്ടപ്പോൾ 2 ഗോളുകൾക്ക് പരാജയം നേരിട്ടിരുന്നു. ആ കളിയിൽ ഗോളുകൾ സ്കോർ ചെയ്തത് സ്ട്രൈക്കർമാരായ ജൂലിയൻ അൽവാരസും ലൗത്തറോ മാർട്ടിനസുമാണ്. സെമി ഫൈനലിൽ ആ മത്സരത്തിനുള്ള പകരം കൂടി ചോദിക്കാനാകും കാനഡ മത്സരത്തിനിറങ്ങുക. കനേഡിയൻ നിരയിൽ കിപ്രോവാണ് ഗോൾ കീപ്പർ. പ്രതിരോധത്തിൽ അൽഫോണോ ഡേവിഡ്സും കോർണിലസും ബോബിറ്റോയും ജോൺസ്റ്റനുമാണ്. ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ സ്റ്റീഫനും കോണയുമുണ്ട്. സെൻട്രൽ മിഡ്ഫീൽഡറായി ജേക്കബ് ഷാഫലും ബർഗറും ലാറിയയുമാണ്. സ്ട്രൈക്കറായി ജൊനാഥൻ ഡേവിഡും കെയ്ൻ ലാറിനും. അർജന്റീന നിരയിൽ അവരുടെ ഗോൾ കീപ്പറായിട്ടുള്ളത് അവരുടെ രക്ഷകനായ തന്നെ അവരുടെ കാവൽ മാലാഖയായ എമിലിയാനോ മാർട്ടിനസ് ആണ്. ഒരു നിമിഷം തോൽവിയിലേക്ക് കുപ്പുകുത്തുമെന്ന് കരുതിയ അർജന്റീനയെ ഒറ്റയാൻ കണക്കെ പോരാടിയാണ് അയാൾ ആ ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ലയണൽ മെസ്സി അവസരം പാഴാക്കിയപ്പോൾ അതിനെ തിരികെ പിടിക്കാൻ മനോഹരമായ സേവിങ്ങുകൾ കൊണ്ട് അയാൾ കളം നിറഞ്ഞിരുന്നു. പ്രതിരോധത്തിൽ മോണ്ടിയലും റൊമേറോയും മാർട്ടിനസും ടാഗ്ലിഫിക്കോയുമാണ്. മധ്യനിരയിൽ ഡീപോളും മാക്കലിസ്റ്ററും എൻസോ ഫെർണാണ്ടസും ഡിമരിയയുമുണ്ട്. മുന്നേറ്റ നിരയിൽ ലയണൽ മെസ്സിയും ജൂലിയൻ അൽവാരസും കൂടി വരുമ്പോൾ അർജന്റീന നിര ശക്തമാണ്. ആവേശകരമായ മത്സരത്തിന് അമേരിക്കൻ മണ്ണിൽ തുടക്കമാവുന്നു. കളി തുടങ്ങി കളിയുടെ 10-ാം മിനിറ്റിൽ തന്നെ ഡിമരിയ ഒരു മനോഹരമായ മുന്നേറ്റം നടത്തുന്നുണ്ട്. ബോക്സിലേക്ക് മുന്നേറി പന്തിനെ ലയണൽ മെസ്സിയിലേക്ക് വെച്ച് നൽകുന്നു. അയാൾ അതിനൊരു മനോഹരമായ ഇടം കാലുകൊണ്ട് ഷോട്ട് നൽകിയെങ്കിലും പന്ത് പതിച്ചത് വെളിയിലാണ്. ഇഞ്ച് കണക്കിന് നേരിയ അളവിൽ ബാറിനെ തൊട്ടുരുമ്പി പന്ത് പോയത് പുറത്തേക്കും. പക്ഷേ തൊട്ടടുത്ത 10 മിനിറ്റിനു ശേഷം അർജന്റീന ഒരു ഗോൾ സ്കോർ ചെയ്തു.
ആദ്യ പകുതിയിൽ 21-ാം മിനിറ്റിൽ മധ്യനിര താരം ഡീപോൾ എതിർ ബോക്സിലേക്ക് ഉയർത്തി നൽകിയ പന്തിനെ മനോഹരമായി കൺട്രോൾ ചെയ്ത് അർജന്റീന സ്ട്രൈക്കർ ജൂലിയൻ അൽവാരസ് മനോഹരമായി പന്ത് വലയിൽ പതിപ്പിക്കുന്നു. പ്രതിരോധ താരം അൽവാരസിനെ മിസ്കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിമനോഹരമായി തന്നെ അതിൽ നിന്നും കൺവേർട്ട് ചെയ്ത പന്തിനെ വലയിൽ പതിപ്പിച്ച് അർജന്റീനക്ക് ആദ്യ ലീഡ് ഉയർത്തിക്കൊടുത്തു.
Alvarez brings it down. Alvarez rides the challenge. Alvarez scores! Argentina take the lead.
33-ാം മിനിറ്റിൽ എൻസോ ഫെർണാണ്ടസിന്റെ ഒരു നീളം പാസ് ബോക്സിലേക്ക് വരുന്നുണ്ട്. 2021-ലെ കോപ്പ അമേരിക്ക ഫൈനലിലെ ഒരു ഗോളാവർത്തനം പ്രതീക്ഷിച്ചതാണ്. പക്ഷേ അയാൾ ആ പന്തിനൊരു ഷോട്ട് ശ്രമിച്ചെങ്കിലും ബോക്സിന് മുകളിലൂടെയാണ് ആ പന്ത് പോയത്. അർജന്റീനയുടെ മുന്നേറ്റങ്ങളെല്ലാം ഒരുപക്ഷെ പിറകിൽ നിന്നുള്ള ഒരു നീളൻ ക്രോസിലൂടെയാണെന്ന് തോന്നിപ്പോയി. അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാ മുന്നേറ്റങ്ങളും എതിർ ഗോൾ മുഖത്ത് അപകടം സൃഷ്ടിക്കുന്നതായി തോന്നിപ്പോയി. കളിയുടെ 43-ാം മിനിറ്റിൽ അതേപടി ഡീമരിയക്കൊരു പന്തെത്തുന്നുണ്ട്. ആ പന്തിനെ ഇടതു വിങ്ങിലേക്ക് ലയണൽ മെസ്സിയിലേക്ക് കൺവേർട്ട് ചെയ്ത് മെസ്സി ഒരു ടേൺ ചെയ്ത് ഷോട്ടിന് ശ്രമിച്ചുവെങ്കിലും പന്ത് പുറത്തേക്കാണ് പതിച്ചത്. ആദ്യ പകുതിയുടെ അവസാന നിമിഷത്തിൽ കനേഡിയൻ ത്രോ ബോക്സിലേക്ക് വന്നെങ്കിലും ഒരു ചെറിയ ഷോട്ടിലൂടെ ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ശ്രമിച്ചതിന് മാർട്ടിനസ് മനോഹരമായി ആ പന്തിനെ തടയിടുന്നുണ്ട്. അങ്ങനെ ആദ്യ പകുതി അർജന്റീനയുടെ ലീഡോടുകൂടെ അവസാനിക്കുന്നു. രണ്ടാം പകുതി തുടങ്ങി കളിയുടെ 51-ാം മിനിറ്റിൽ ലയണൽ മെസ്സി വലതു വിങ്ങിലൂടെ ഒരു മുന്നേറ്റം നടത്തുന്നു. പന്ത് മറ്റൊരു താരത്തിലേക്ക് പാസ് ചെയ്ത് മെസ്സി ബോക്സിലേക്ക് കുതിച്ചു. താരം മെസ്സിയിലേക്ക് റീപാസ് ചെയ്തെങ്കിലും ലയണൽ മെസ്സിക്ക് കണക്ട് ചെയ്യാനായില്ല. ഒരു നിമിഷം കനേഡിയൻ പ്രതിരോധം രക്ഷപ്പെട്ടു എന്ന് കരുതിയെടുത്ത് എൻസോ ഫെർണാണ്ടസിന്റെ ഷോട്ട് ബോക്സിലേക്ക് ഉതിർക്കുന്നു. ആ ഷോട്ടിന് ലയണൽ മെസ്സിയുടെ ഒരു ടാപ്പിംഗ് കൂടി ലഭിച്ചതോടെ പന്ത് ഗോൾ കീപ്പറെയും കടന്ന് വലയിൽ പതിച്ചു. It is Argentina 2 Canada 0.
Back into the middle, Kone first touch, only as far as Gonzalez. It's in, it's Enzo Fernandez who puts it in. Now Canada's arguing they want offside on that.
Yeah, it could be offside here on Messi. We'll see.
60-ാം മിനിറ്റിൽ ലീഡ് ഉയർത്താൻ ഡീമരിയ മനോഹരമായൊരു പന്തിനെ അൽവാരസിലേക്ക് വെച്ച് നൽകുന്നുണ്ട്. കൺട്രോൾ ചെയ്ത് മനോഹരമായി ഷൂട്ടിന് ശ്രമിച്ചെങ്കിലും അതും ഗോൾ കീപ്പർ രക്ഷപ്പെടുത്തുന്നു. രണ്ടാം പകുതിയുടെ അവസാന നിമിഷത്തിൽ 88-ാം മിനിറ്റിൽ ഒരു കനേഡിയൻ ഷോട്ട് ബോക്സിലേക്ക് കുതിച്ചു വന്നെങ്കിലും എമിലിയാനോ മാർട്ടിനസിനെ കടന്നുപോകാൻ മാത്രം ആ ഷോട്ടിന് പ്രാപ്തി ഉണ്ടായിരുന്നില്ല. ആവേശം നിറഞ്ഞ കോപ്പ അമേരിക്കയുടെ ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിൽ അർജന്റീന വിജയിച്ചിരിക്കുകയാണ്. ഇത് അർജന്റീനയുടെ ഒരു അപരാജിത കുതിപ്പാണ്. കിരീടത്തിലേക്ക് ഇനി മുന്നിലുള്ളത് ഫൈനൽ എന്ന മാമാങ്കം മാത്രമാണ്. 2015-ന് ശേഷം ആറാം തവണയാണ് സെമി ഫൈനലിലേക്ക് അർജന്റീന ഇറങ്ങുന്നത്. അതിൽ ഒരുപാട് ഫൈനലുകളുണ്ട്. കിരീടം നേടിയത് 2021-ൽ മാത്രമായിരുന്നു. 2021-ലെ കിരീട നേട്ടത്തിൽ പോയി മറഞ്ഞ ദുർസ്വപ്നങ്ങളെയെല്ലാം അവർ മറന്നുകളഞ്ഞതാണ്. 2021 കിരീട നേട്ടത്തോടെ അവർ അവരുടെ ജൈത്രയാത്ര തുടങ്ങിയതാണ്. ഫൈനലിസിമയും 2022 ഖത്തർ വേൾഡ് കപ്പുമെല്ലാം അവർ നേടിയെടുത്ത കിരീടങ്ങളുടെ മഹിമകളാണ്.
തുടർച്ചയായി രണ്ടാം തവണ ഒരു ഫൈനൽ മാമാങ്കത്തിനൊരുങ്ങുമ്പോൾ അവരുടെ എതിരാളികളായി നാളത്തെ മത്സരത്തിലെ വിജയികളാണ്. കിരീടം കൊണ്ട് പടിയിറങ്ങുക എന്നത് തന്നെയാണ് പരിശീലകന്റെ ലക്ഷ്യം. കാത്തിരിക്കാം ആ ഫൈനൽ മാമാങ്കത്തിനായി.